ഈശോയിൽ സ്നേഹബഹുമാനപ്പെട്ട വൈദികരെ, പ്രിയ സിസ്റ്റേഴ്സ്, പ്രിയ ഇടവക ജനങ്ങളെ, നമ്മൾക്ക് ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം രണ്ടച്ഛന്മാരുടെ ഫീസ്റ്റ്. നമ്മളുടെ വികാരി അച്ഛൻ്റെ മുപ്പത്തിമൂന്നാമത് പട്ടം കിട്ടിയതിൻ്റെ വാർഷിക ദിനവും കൂടിയാണ് ഇന്ന്. ഇന്ന് നമ്മൾ ഇവരെ ഇടവകയുടെ പേരിൽ ആദരിക്കുകയും പ്രാർത്ഥന ആശംസകൾ നേരുകയും ചെയ്യുകയാണ്. നമ്മുടെ അച്ഛ സിമി, സിസ്റ്റർ ലില്ലീസ് എല്ലാം ഇവിടെ ഇന്ന് ഇവിടെ വന്ന് നിന്നാൽ നന്നായിരിക്കും. ചെറിയ ഒരു കേക്ക് കട്ടിങ് ഉള്ള ചെറിയൊരു പരിപാടിയാണ് നമ്മളിവിടെ നടത്തുന്നത്. നമ്മുടെ ഈ ദിവസം മനോഹരമാക്കിയ ഇന്ന് ഈ കുരിശിൻ്റെ വരവും അച്ഛന്മാരുടെ ഫീസ്റ്റും നമ്മളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമാണ്. ഈ ദിവസത്തിൻ്റെ പ്രത്യേക നന്മകൾ നമ്മൾ അച്ഛന് അച്ഛന്മാർക്ക് നേരുകയും ഒപ്പം നിങ്ങൾക്ക് നിങ്ങളോടത് പങ്കുവെക്കുകയും ചെയ്യുകയാണ്. നമ്മൾ ഇപ്പോൾ സിസ്റ്റർ ലില്ലീസ് ഒരു ചെറിയ ആശംസ രണ്ട് വാക്കിൽ പറയും. അതിനുശേഷം കേക്ക് കട്ട് ചെയ്യും. പെട്ടെന്ന് തന്നെ നമുക്ക് കുരിശ് വന്ദനത്തിലേക്ക് കടക്കാം. Sister, please sister.
ബഹുമാനപ്പെട്ട ഞങ്ങളുടെ പ്രിയപ്പെട്ട ജോർജ് അച്ഛ, ജോർജ് കളത്തിപ്പറമ്പിലച്ച, ജോർജ് കുറുപ്പത്തച്ച, രണ്ടുപേർക്കും ഞങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥൻ്റെ തിരുനാൾ ആശംസകൾ ഇടവകയുടെ പേരിൽ ഹൃദ്യമായി ഞാൻ നേരുകയാണ്. മുപ്പത്തിമൂന്ന് വർഷം, തിരുപ്പട്ടത്തിൻ്റെ മുപ്പത്തിമൂന്ന് വർഷം എന്ന് പറയുന്നത് ഒത്തിരിയേറെ ദൈവാനുഗ്രഹത്തിൻ്റെ ആ നാളുകൾ ഒന്ന് ആലോചിച്ച് നോക്കുക. മുപ്പത്തിമൂന്ന് വർഷം ദിവ്യബലി അർപ്പിച്ചുകൊണ്ട് ഈശോനാഥനെ ഭൂമിയിലേക്ക് നമ്മിലേക്ക് ഇറക്കിക്കൊണ്ടുവന്ന ആ കൈകൾ എത്ര സുന്ദരം, എത്ര എന്തോന്ന് പറയുന്ന, എത്ര ഭാഗ്യപ്പെട്ടവ. നമുക്ക് അവർക്ക് രണ്ടുപേർക്കും ഒരു വലിയ കയ്യടി കൊടുത്ത് അവരെ നമുക്ക് ആശംസിക്കാം.